ROHIT-SHARMA യെ മാറ്റി പകരം ഹാർദിക് പാണ്ഡ്യയെ നായകനാക്കിയതോടെ നിരവധി ആരാധകരെയാണ് മുംബൈക്ക് നഷ്ടമായത്. മാത്രമല്ല, ഇത്തവണ പങ്കെടുത്ത രണ്ട് കളിയിലും മുംബൈ പരാജയപ്പെടുകയും ചെയ്തു. പിന്നാലെ മുംബൈ ടീമിനകത്ത് താരങ്ങൾക്കിടയിൽ ഒത്തൊരുമയില്ല എന്നും ചേരിതിരിഞ്ഞാണ് താരങ്ങൾ പെരുമാറുന്നതെന്നും വാർത്ത വന്നിരുന്നു. നായകനായ ഹാർദിക് പാണ്ഡ്യയുടെ പല തീരുമാനങ്ങളും ടീമിലെ മറ്റ് താരങ്ങളുടെ സമ്മതത്തോടെയല്ല നടപ്പിലാക്കിയത്. സ്വന്തം താൽപര്യം മാത്രം നോക്കിയാണ് പലപ്പോഴും പാണ്ഡ്യ പെരുമാറിയത്. അതുകൊണ്ട് തന്നെ മുംബൈ ആരാധകർ ശക്തമായ പ്രതിഷേധം തന്നെയാണ് താരത്തിനെതിരെ നടത്തിവരുന്നത്. ഇപ്പോഴിതാ ഹാർദിക് പാണ്ഡ്യയുടെ ഒരു തീരുമാനത്തിനെതിരെ തുറന്നു പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയാണ് മുംബൈ താരമായ ടിം ഡേവിഡ്. ഏറെക്കാലമായി മുംബൈക്ക് വേണ്ടി ബോളിംഗ് ഓപ്പൺ ചെയ്യുന്നത് ബുംറയാണ്. ന്യൂ ബോൾ കൈകാര്യം ചെയ്യാൻ ബുംറയേക്കാൾ മികച്ച മറ്റൊരു പേസറില്ല എന്ന് തന്നെ പറയാം. എന്നാൽ പാണ്ഡ്യ നായകനായതിനു ശേഷം സ്വയം ബോളിംഗ് ഓപ്പൺ ചെയ്യുകയാണ്. അതിനാൽ ആദ്യ ഓവറുകൾ ബുംറയ്ക്ക് ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ബോളിംഗ് ആരംഭിക്കാനും മുംബൈ ഇന്ത്യൻസിന് സാധിക്കാതെ പോകുന്നു. ഇതിനെക്കുറിച്ചാണ് ടിം ഡേവിഡ് തുറന്നു പറഞ്ഞത്. ആദ്യ ഓവർ ആരെറിയണമെന്ന് തീർച്ചയായും ഒരു പ്ലാനിംഗ് നടക്കുന്നുണ്ടെന്ന് ടിം ഡേവിഡ് പറയുന്നു. എനിക്ക് തോന്നുന്നു ബുംറ എപ്പോഴെല്ലാം ബോളിംഗ് ചെയ്തിട്ടുണ്ടോ അപ്പോഴെല്ലാം തന്നെ മുംബൈക്ക് വലിയ നേട്ടം സമ്മാനിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ബുംറ പന്തെറിയാൻ വരുമ്പോഴേ ഞങ്ങൾക്ക് ഒരു വിശ്വാസമാണ്. മുംബൈയുടെ ആദ്യ രണ്ട് കളിയിലും ബുംറ നന്നായി തന്നെ പന്തെറിഞ്ഞു. വരാനിരിക്കുന്ന കളികളിൽ അവന് ന്യൂ ബോൾ കിട്ടിയേക്കാം. പക്ഷേ ഞാനല്ല ആ തീരുമാനമെടുക്കേണ്ടതെന്നും പാണ്ഡ്യയുടെ പേര് പറയാതെ ടിം ഡേവിഡ് ചൂണ്ടിക്കാട്ടി.